ഇതാണ് പുത്തൻതോട് ബീച്ച് അഥവാ കണ്ണമാലി ബീച്ച്. കുഞ്ഞപ്പനൊരു പട്ടം വാങ്ങാൻ പോയ കഥയാണ് കേട്ടോ ഞാൻ ഇനി പറയാൻ പോകുന്നത്. സാധാരണ എല്ലാവരും ഐസ്ക്രീം അല്ലേ ബീച്ചിൽ പോകുമ്പോൾ കഴിക്കുക. ഞങ്ങൾ ജീരക സോഡ വാങ്ങിച്ചു കുടിച്ചേ. എന്നിട്ട് അത് തീർന്നപ്പോൾ അവൻ അതിൽ മണ്ണ് നിറച്ച് കളിക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്, കടൽ നല്ലോണം കയറി കിടക്കുകയാണ്. അതുകൊണ്ട് പോലീസുകാർ വിസിലടിച്ച് വിസിലടിച്ച് അവരൊരു പരിവായി. ആൾക്കാരോടും പിള്ളേരോടൊക്കെ എത്ര വെള്ളത്തിൽ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. ബീച്ചിൽ കളിക്കാനുള്ള ഉടുപ്പും തോർത്തും ഒന്നും കൊണ്ടുവന്നില്ലെങ്കിൽ ബീച്ചിൽ കളിക്കാൻ പാടില്ലെന്നാണ് കുഞ്ഞപ്പന്റെ വിചാരം. അതുകൊണ്ട് അവൻ വെള്ളത്തിൽ ഇറങ്ങാൻ വാശി പിടിച്ചില്ല കേട്ടോ. അപ്പോഴാണ് അവൻ പട്ടം കണ്ടത്. ഓ, പട്ടത്തിന് വേണ്ടി വാശി തുടങ്ങി. അവസാനം ഞാൻ പറഞ്ഞു ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോകുമ്പോൾ വാങ്ങിക്കാന്നേ. അങ്ങനത്തെ ജീര സോഡ കുടിച്ച് അതെല്ലാം അവൻ കറക്റ്റ് വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടപ്പോഴാണ് ആ വള്ളത്തിൽ വന്ന അപ്പൂപ്പന്മാര് മീൻ വിൽക്കുന്ന കാണുന്നത്. ഫ്രഷ് മീനാണല്ലോ, ഐസൊന്നും ഇടാത്തത്. അങ്ങനെ എല്ലാവരും കൂടി നിന്നിട്ട് അയില മീനായിരുന്നു കേട്ടോ. എല്ലാവരും അയിലേക്ക് വാങ്ങിച്ചു. അവിടെ നേരത്തെ ഇത്രയും കടകളില്ല, ഇപ്പൊ അടിപൊളിയാക്കിയിട്ടുണ്ട്, കുറെ കടകളൊക്കെ ഉണ്ടേ. ബൈ the way, Kunjappan ഈ ഡാൻസ് കളിക്കുന്ന എവിടെ നിന്നാണെന്നോ? ഫോർട്ട് കൊച്ചി ബീച്ചിൽ നിന്ന്. പറഞ്ഞ വാക്ക് പാലിക്കണമെന്നും പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് അവൻ അങ്ങോട്ട് പോയതേ. അങ്ങനെ ദേ ഇട്ടാപ്പൊട്ടിയും വാങ്ങിച്ചു. ഞാനോർത്ത് പട്ടത്തിന്റെ കാര്യം മറന്നു. കുറെ കഴിഞ്ഞപ്പോ അമ്മയെ പട്ടം മേടിച്ച് തന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പട്ടവും വാങ്ങിപ്പിച്ചേ. എന്നിട്ട് അവിടെയുള്ളവർക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് കൊടുക്കാൻ അവിടെ ആരോ നിന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു മൈക്കിൽ. അവൻ അവിടെ നിന്ന് ഡാൻസ് കളിക്കായിരുന്നു കേട്ടോ കുറെ നേരം. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.